നമസ്കാരം, നവകേരള ന്യൂസ് ആയൂർ. നിങ്ങളറിഞ്ഞില്ലേ? കോമൺ സർവീസ് സെന്റർ CSC Ayur MC റോഡിൽ HDFC ബാങ്കിന് എതിർവശത്തായി പ്രവർത്തനം ആരംഭിച്ചു. ഐറ ഗ്രാഫിക്സ്എന്ന പേരിൽകോമൺ സർവീസ് സെന്റർ എന്ന സ്ഥാപനം നിങ്ങൾക്ക് വേണ്ടി ആരംഭിച്ചിരിക്കുന്നു. ഈ കോമൺ സർവീസ് സെന്ററിൽ CSC നിന്നും കേന്ദ്ര, സംസ്ഥാന സർക്കാരുകളുടെ എല്ലാവിധ ഓൺലൈൻ സേവനങ്ങളും ഓഫീസ്, സ്കൂൾ, കോളേജ് സ്റ്റേഷനറി സാധനങ്ങളും മിതമായ നിരക്കിൽ ലഭ്യമാണ്. ഐറ ഗ്രാഫിക്സിലെ സേവനങ്ങൾ ഇനി പറയുന്നു. Photostat, spiral binding, colour print, lamination, Aadhaar card, ration card, voter ID, PAN card, passport, phone bill, current bill, water bill, കെട്ടിട നികുതി, വസ്തുകരം, വിമാന ticket, train ticket, English, Malayalam, DTP, panchayat, village സംബന്ധമായ ഓൺലൈൻ സേവനങ്ങളും RTO സേവനങ്ങളും ഇൻഷുറൻസും ഇവിടെ നിന്നും ചെയ്തു കൊടുക്കപ്പെടുന്നു. താങ്കളെ ഈ CSCയിലേക്ക് ക്ഷണിക്കുന്നു. ഫോൺ നമ്പർ 0475 296 2358, 9495632338. NAVAKERALA AYUR. Common service centre CSC Ayur MC റോഡിൽ HDFC ബാങ്കിന് എതിർവശത്തായി പ്രവർത്തനം ആരംഭിച്ചു. ഐറ ഗ്രാഫിക്സ്എന്ന പേരിൽകോമൺ സർവീസ് സെന്റർ എന്ന സ്ഥാപനം നിങ്ങൾക്ക് വേണ്ടി ആരംഭിച്ചിരിക്കുന്നു. ഈ കോമൺ സർവീസ് സെന്ററിൽ CSC നിന്നും കേന്ദ്ര, സംസ്ഥാന സർക്കാരുകളുടെ എല്ലാവിധ ഓൺലൈൻ സേവനങ്ങളും ഓഫീസ്, സ്കൂൾ, കോളേജ് സ്റ്റേഷനറി സാധനങ്ങളും മിതമായ നിരക്കിൽ ലഭ്യമാണ്. ഐറ ഗ്രാഫിക്സിലെ സേവനങ്ങൾ ഇനി പറയുന്നു. Photostat, spiral binding, colour print, lamination, Aadhaar card, ration card, voter ID, PAN card, passport, phone bill, current bill, water bill, കെട്ടിട നികുതി, വസ്തുകരം, വിമാന ticket, train ticket, English, Malayalam, DTP, panchayat, village സംബന്ധമായ ഓൺലൈൻ സേവനങ്ങളും RTO സേവനങ്ങളും ഇൻഷുറൻസും ഇവിടെ നിന്നും ചെയ്തു കൊടുക്കപ്പെടുന്നു. താങ്കളെ ഈ CSCയിലേക്ക് ക്ഷണിക്കുന്നു. ഫോൺ നമ്പർ 0475 296 2358, 9495632338. NAVAKERALA AYUR.